ഉല്ലാസ സമയങ്ങളൊഴികെ വേലയിലിരിക്കുന്ന സമയങ്ങളൊക്കെയും തൊഴിലുകളുടെ അവസ്ഥയ്ക്ക് തക്കവണ്ണം മൗനം പാലിക്കണം. ഓരോരുത്തരും തങ്ങളുടെ ജോലികൾ നിശബ്ദതയോടെ ചെയ്യണം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചൻ. ഏശയ്യായുടെ പുസ്തകം 30-ാം അധ്യായം 15-ാം തിരുവചനം. അതിനാൽ ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളിച്ചെയ്തു, തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നിങ്ങൾ രക്ഷപ്പെടും. സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിങ്ങളുടെ ബലം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് നൽകുന്ന ഹൃദയശാന്തതയെക്കുറിച്ച് ധ്യാനിക്കാം. ഈശോയെ, ഏകാഗ്രതയോടും ശാന്തതയോടും കൂടി ഞങ്ങളെ ഏൽപ്പിക്കുന്ന ജോലികൾ ശരിയായി നിർവഹിക്കാനുള്ള കൃപ നൽകണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.